All Kerala Retail Ration Dealers Association Kunnathunad taluk സമ്മേളനം പെരുമ്പാവൂർ ദർശനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. പെരുമ്പാവൂർ ദർശനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളന പരിപാടിയിൽ താലൂക്ക് സെക്രട്ടറി വർഗീസ് കുട്ടി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ റേഷൻ വിതരണം തടസ്സമില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഗവൺമെൻറ് പ്രയോറിറ്റി നിശ്ചയിക്കുമ്പോൾ പൊതുവിതരണ വകുപ്പിന് കൂടുതൽ പണം അനുവദിക്കേണ്ടതായിട്ടുണ്ട്. ഈ റേഷൻ രംഗത്തുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികൾക്കും കാരണം സാമ്പത്തികമാണ്. സാമ്പത്തികം അനുവദിക്കുന്ന കാര്യത്തിൽ ധനകാര്യ വകുപ്പ് വലിയ പിശുക്കാണ് ഈ ഭക്ഷ്യവകുപ്പിനോട് കാണിക്കുന്നത് എന്നുള്ളതാണ് പരമാർത്ഥം. ഇവിടെ എല്ലാവർക്കും അറിവുള്ളതുപോലെ 3 മാസം കൂടുമ്പോൾ വിതരണക്കാർ, അതായത് ലോറി കരാറുകാർ സമരത്തിലാണ്. ആ സമരം മൂലം കേരളത്തിലെ റേഷൻ കടകളിൽ ഭക്ഷ്യവസ്തുക്കളില്ലാതെ വരുന്ന ഉപഭോക്താക്കൾ മുഴുവൻ റേഷൻ വ്യാപാരികളോട് കലഹിക്കുന്ന ഒരു രീതി ഇന്ന് പരക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ഏതാണ്ട് 18-20 ദിവസം ലോറിക്കാർ, കരാറുകാർ സമരത്തിലായിരുന്നു. മലബാർ മേഖലയിലെ ഒട്ടുമിക്കവാറും കടകളിലെല്ലാം അരിയില്ലാതെ, ഒരു ഭക്ഷ്യ വസ്തുവുമില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടു. തിരുവനന്തപുരം, തൃശ്ശൂർ എന്ന രണ്ട് ജില്ലകളൊഴികെ ബാക്കി ജില്ലകളിലൊക്കെ അരിയില്ലാതെ ആളുകൾ വല്ലാതെ കഷ്ടപ്പെട്ട സാഹചര്യം. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ 50 കോടി രൂപ ഭക്ഷ്യവകുപ്പിൽ നിന്നും ഈ ലോറിക്കാരുടെ കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി അനുവദിച്ചു കൊടുത്തെങ്കിലും അതിൻ്റെ ക്ലിയറൻസ് കൊടുക്കുവാൻ ധനകാര്യ വകുപ്പ് തയ്യാറാകുന്നില്ല. റേഷൻ വ്യാപാരികളുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഞങ്ങൾ 7 വർഷമായി ഞങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നുള്ള ആവശ്യവുമായി നിരന്തരം ഒട്ടേറെ സമരമാർഗങ്ങളിലൂടെ ഞങ്ങൾ കടന്നു വന്നു. കടയടപ്പ് സമരങ്ങൾ നടത്തി, രാപ്പകൽ സമരം നടത്തി. എന്നിട്ട് ആ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തിയപ്പോഴാണ് ഗവൺമെൻറ് ഒരു ഒത്തുതീർപ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങളോട് ചർച്ച ചെയ്ത് മാർച്ച് മാസത്തോടു കൂടി നിങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മെയ് മാസം തീരാൻ പോവുകയാണ്. നാളിതുവരെ ആ കാര്യത്തിൽ ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ഭക്ഷ്യവകുപ്പിനെ അവഗണിക്കുക എന്നുള്ളത് ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ പ്രത്യേകതയായി കാണുകയാണ്. എല്ലാ കാലത്തും ഭക്ഷ്യവകുപ്പിന് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തേ മതിയാകൂ. ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഏത് ഗവൺമെൻറ് എന്നുള്ളതല്ല, കേരളത്തിൻ്റെ പൊതുവായ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഭക്ഷ്യവിതരണ പൊതുരംഗത്ത് ഏറ്റവും കൂടുതൽ പണം കൊടുക്കേണ്ട ഒരു മേഖലയായി അതിനെ മാറ്റിയെടുക്കണം. അതിന് ധനകാര്യ വകുപ്പും മുഖ്യമന്ത്രിയുമാണ് മുൻകൈയെടുക്കേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇന്നത്തെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ ഗവൺമെൻറ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, റേഷൻ വ്യാപാരികളെ സംബന്ധിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് ഏതാണ്ട് 4000-ത്തിലധികം കടക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ വലിയ ബുദ്ധിമുട്ടിലാണ്. ആത്മഹത്യയിലേക്ക് പോലും പോകേണ്ടി വരുമെന്നുള്ള ആശങ്ക അവർക്കുണ്ട്. ഈ സ്ഥിതി പരിഹരിക്കണമെങ്കിൽ അടിയന്തരമായി വേതന പാക്കേജ് പരിഷ്കരിച്ചേ മതിയാവൂ. ഇപ്പോഴത്തെ തുച്ഛമായ വേതന പാക്കേജ് കൊണ്ട് റേഷൻ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വ്യാപാരികൾക്ക് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്.
ജില്ലാ പ്രസിഡന്റ് വി വി ബേബി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ കെ ഇസഹാഖ് കാരുണ്യസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സെക്രട്ടറി ഷെല്ലി പുതുശ്ശേരി അവാർഡ് ദാനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് മാജോ മാത്യു മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. സംസ്ഥാന, ജില്ലാ, താലൂക്ക് നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ നിരവധി പേർ ആശംസകൾ നേർന്നു. വർക്കിംഗ് പ്രസിഡന്റ് പി.എം. റഹീം നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി. News desk, Perumbavoor.